തെരുവുനായ ശല്യത്തെക്കുറിച്ച് സുപ്രീംകോടതി അടുത്തിടെ പുറപ്പെടുവിച്ച സുപ്രധാനമായ ചില നിർദ്ദേശങ്ങൾ താഴെ കൊടുക്കുന്നു. സുപ്രീം കോടതിയുടെ പ്രധാന നിർദ്ദേശങ്ങൾ. പൊതുസ്ഥലങ്ങളിൽ നിന്ന് നായ്ക്കളെ മാറ്റണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ, ബസ് സ്റ്റാൻഡുകൾ, ഡിപ്പോകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്ന് തെരുവുനായ്ക്കളെ ഉടൻ നീക്കം ചെയ്യണം. ഷെൽട്ടറുകളിലേക്ക് മാറ്റുക. പിടികൂടുന്ന നായ്ക്കളെ വന്ധ്യംകരണത്തിനും വാക്സിനേഷനും ശേഷം നിർദ്ദിഷ്ട ഷെൽട്ടറുകളിലേക്ക് മാറ്റണം. തിരികെ വിടരുത്. പൊതുസ്ഥാപനങ്ങളിൽ നിന്ന് പിടികൂടുന്ന തെരുവുനായ്ക്കളെ അതേ സ്ഥലത്ത് തിരികെ തുറന്നുവിടരുത്. സ്ഥാപനങ്ങളുടെ സുരക്ഷ. നായ്ക്കൾ പ്രവേശിക്കുന്നത് തടയാനായി സ്ഥാപനങ്ങളുടെ അധികൃതർ വേലി, മതിലുകൾ, ഗേറ്റുകൾ എന്നിവ ഉപയോഗിച്ച് പരിസരം സുരക്ഷിതമാക്കണം. നോഡൽ ഓഫീസർ. സ്ഥാപനങ്ങളിൽ നായ്ക്കളുടെ പ്രവേശനം തടയാനും പരിസരം വൃത്തിയായി സൂക്ഷിക്കാനും ഒരു നോഡൽ ഓഫീസറെ ചുമതലപ്പെടുത്തണം. പരിശോധനകൾ. പ്രാദേശിക മുനിസിപ്പൽ അധികാരികളും പഞ്ചായത്തുകളും 3 മാസത്തിലൊരിക്കലെങ്കിലും പരിശോധന നടത്തി നായ്ക്കളുടെ താവളങ്ങളില്ലെന്ന് ഉറപ്പാക്കണം. കന്നുകാലികളെ നീക്കം ചെയ്യണം. ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലും നിന്ന് കന്നുകാലികളെയും മറ്റ് അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളെയും നീക്കം ചെയ്ത് ഗോശാലകളിലേക്കോ ഷെൽട്ടറുകളിലേക്കോ മാറ്റാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ അനിമൽ ബർത്ത് കൺട്രോൾ റൂൾസ് 2023 അനുസരിച്ച് തെരുവുനായ ശല്യം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം നടപ്പാക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വാദങ്ങൾ കേൾക്കുന്നതിനായി കേസ് ജനുവരി 13-ലേക്ക് മാറ്റിയിരിക്കുകയാണ്.